മുതൽ തുടങ്ങിയ പരിപാടിയാണ്. ഒരു മൂന്നാളും കൂടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഭഗവാനെ കാത്തോളി.
കൊടുക്കട്ടെ?
കിട്ടി കിട്ടി കിട്ടി. കൂട്ടി തിന്നാൻ ഒന്നാം തരം, ഒറ്റക്കായാൽ ആർക്കും വേണ്ട. അപ്പൊ എല്ലാവരോടും thank you. Video കാണുന്നവരെ
ബൈ.
ഹലോ ഗൈസ്,
ഹലോ ഗായ്സ്, ഇന്ന് അമ്മേന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമുക്ക് അമ്മക്ക് ഇന്ന് എട്ടിന്റെ പണി കൊടുക്കുവാണ്.
അപ്പൊ എന്തായാലും നമുക്ക് ഏച്ചിനെ ഇങ്ങോട്ടേക്ക് വിളിക്കാം.
Happy birthday
Happy birthday to you, happy birthday to you, happy.
thank you, thank you, thank you.
അപ്പൊ നമുക്ക് എട്ടിന്റെ പണി തുടങ്ങാം.
ഇതാ.
നമ്മൾ ചെയ്യാൻ പോകുന്ന ട്രഷർ ഹണ്ടാണ്.
ഉച്ച മുതൽ തുടങ്ങിയ പരിപാടിയാണ്. ഒരു മൂന്നാളും കൂടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. തുടങ്ങാം അല്ലേ?
ആ തുടങ്ങാം.
അപ്പൊ പറഞ്ഞ പോലെ തന്നെ എന്റെ ബർത്ത്ഡേക്ക് പിള്ളേരൊരുക്കിയത് എട്ടിന്റെ പണി ഇവിടെ തുടങ്ങാണ് കേട്ടോ. പ്ലാൻ ചെയ്തത് ഒരു ട്രഷർ ഹണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരികയാണ്. ഗൗരിക്കുട്ടി ആശൂട്ടനും തന്നെയാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. കൂടെ സിജുവേട്ടനും ഉണ്ടായിരുന്നു. ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അവസാനം ട്രഷർ ഹണ്ടിൽ എത്തിയത്. അപ്പൊ ഈവനിങ് ആയപ്പോൾ ദാ മാമിയും പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല, പിള്ളേര് തന്നെയായിരുന്നു മൊത്തം പ്ലാനിങ് ഒക്കെ. നേരത്തെ എന്നോട് ടഫ് ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ മക്കളിതാ തുടങ്ങുകയാണ് ഇവിടെ ടാസ്ക്. അപ്പൊ നിങ്ങളും കൂടെ പോന്നോളി. ഭഗവാനെ കാത്തോളി.
കൊടുക്കട്ടെ?
ഓക്കെ.
അപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് ക്ലൂ ഞാൻ ഏറ്റുവാങ്ങാൻ പോകുന്നേ. കണ്ണാവുന്നില്ല.
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
തുറക്കാൻ പറ്റും, അടക്കാൻ പറ്റും, കൊണ്ട് നടക്കാൻ പറ്റും. അതാണ് അടിയില് ഹാള്.
ഹാള് ഹാളിലുള്ള ഒരു സാധനമാണ്.
അപ്പൊ ഇതാ ഫസ്റ്റ് ക്ലൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊണ്ട് നടക്കാൻ പറ്റും. ബാഗാ ഈ ബാഗിൽ പോയിടാ അല്ലേ?
ആ ഇപ്പൊ മതിയാ. ആ
തുറക്കാൻ പറ്റും ഇല്ല, തുറക്കാൻ അടക്കാൻ പറ്റുന്നത് പിന്നെ ഇതിലൊന്നും കാണാനില്ല.
ഉള്ള സാധനം.
അപ്പൊ ആദ്യം കിട്ടിയ ക്ലൂ ഇതാ തുറക്കാൻ പറ്റും, അടക്കാൻ പറ്റും, എടുത്ത് നടക്കാനും പറ്റും എന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മുടെ ഹാളെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ തന്നെ രണ്ടു മൂന്ന് ബാഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഒന്ന് രണ്ട് ബാഗൊക്കെ തപ്പി നോക്കി. പിന്നെ ബുക്സ് ആണോ എന്ന് വിചാരിച്ചിട്ട് അതും അവിടെ വിളക്കിന്റെ അടുത്ത് ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തപ്പി നോക്കി. സ്റ്റെപ്പിന്റെ മേലൊരു ബാഗ് ഉണ്ടായിരുന്നു. അത് ഞാൻ തന്നെയായിരിക്കും മിക്കവാറും അവിടെ വെച്ചത്. പക്ഷെ എനിക്ക് അതെന്റെ കണ്ണിൽ പെട്ടതേ ഉണ്ടായിരുന്നില്ല. അതിന്റെ ഇടയിൽ മാമൻ എന്തോ ആ ബാഗിനെ പറ്റിയിട്ട് എന്തോ ക്ലൂ പറഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. അപ്പൊ ബാഗിന്റെ ഫ്രണ്ട് കള്ളിയിൽ തന്നെ ഉണ്ടായിരുന്നു രണ്ടാമത്തെ ക്ലൂ. അടുത്ത ക്ലൂ കിട്ടിയിട്ടുണ്ട്. കുറേ ബക്കറ്റുകൾ ഉള്ള സ്ഥലം, സ്റ്റോർ റൂം.
ആ
സ്റ്റോർ റൂം.
വലിയൊരു പണിയാണ്.
ഇത് ഞാൻ മൊത്തം വൃത്തിയാക്കേണ്ടി വരുമല്ലോ. സ്റ്റോർ റൂമിൽ കുറേ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ എങ്ങനെ തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം എന്ന് എനിക്ക് യാതൊരു വിധ ഐഡിയ ഉണ്ടായിരുന്നില്ല. പിള്ളേരാണെങ്കിൽ അതിവിദഗ്ധമായിട്ട് ഏതോ ഒരു പാട്ടയുടെ അടിഭാഗത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ പാട്ട തന്നെ ഞാൻ കുറേ പ്രാവശ്യം എടുത്തു നോക്കി പോലും, പക്ഷെ എനിക്ക് എങ്ങനെയും കാണുന്നുണ്ടായിരുന്നില്ല. ആശൂട്ടനെ മടിയടിച്ചാ ചെലപ്പം ഉത്തരം. അപ്പൊ അവരിടയ്ക്കിടയ്ക്ക് എന്നോട് പറയുന്നുണ്ടായിരുന്നു, ശരിക്കും നോക്ക്, എല്ലാ വാട്ടിയും നോക്ക്, അടിഭാഗം നോക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ.
ആശോട്ടൻ ചിലപ്പോ എല്ലാ ഉത്തരം പറഞ്ഞു.
അങ്ങനെയായിരുന്നു ലാസ്റ്റ് എനിക്ക് ആ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ക്ലൂ എഴുതിയിട്ട് നമ്മുടെ കടല ഇട്ട് വെക്കുന്ന പാത്രത്തിന്റെ അടിയിൽ ഭദ്രമായിട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നോക്കുമ്പോ ഒന്നും അത് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
കിട്ടി കിട്ടി കിട്ടി.
അമ്മ പത്തോട്ടം നോക്കിയ സാധനമാണ്, എന്നിട്ട് അമ്മ കാണുന്നില്ലല്ലോ.
ഇതൊരു ഒന്നൊന്നര ഒട്ടിക്കലായി പോയി.
അത് ഒച്ചത്തിൽ വായിക്കണേ,
ഞാൻ വായിക്കേ. കൂട്ടി തിന്നാൻ ഒന്നാം തരം, ഒറ്റക്കായാൽ ആർക്കും വേണ്ട. കിച്ചൺ.
വാ
കൂട്ടി തിന്നാൻ ഒന്നാം തരം, ഒറ്റക്കായാൽ ആർക്കും വേണ്ട.
വാ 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 വാ.
അത് കാണിച്ചാട്ടെ.
എന്താണ്ടേ, കൂട്ടി തിന്നാൻ ഒന്നാം തരം, ഒറ്റക്കായാൽ ആർക്കും വേണ്ട.
കിച്ചണിലല്ലേ?
കിച്ചൺ. ഈ കിച്ചണാ ആ കിച്ചണാ. അപ്പൊ അടുത്തത് നേരെ ഇനി കിച്ചണിലോട്ടാണേ. അവിടുത്തെ സർപ്രൈസ് പോയി നോക്കാട്ടോ.
I don't know.
I don't know this the clue.
ഉള്ളിലൊന്നും വെക്കൂലേ, പുറത്തിനൊട്ടി.
കൂട്ടി തിന്നാൻ ഒന്നാം തരം.
അതോളെ.
ഉപ്പ്.
ആ അങ്ങനെ നോക്ക്,
ഉപ്പിന്റെ പാത്രം കാണുന്നില്ലല്ലോ.
എവിടെങ്കിലും ഉണ്ടാവില്ല, പരതിക്കോ.
ആ, ഇങ്ങനെ ക്ഷമയില്ലാണ്ട് നിൽക്കണ നീ.
ഉപ്പ് ഉപ്പ് ഉപ്പ്
എനക്കറിയാം അവിടെ ഉപ്പെന്ന്.
ഉപ്പ് അത് കിട്ടുമ്പേ. കൂട്ടി തിന്നാൻ ഒന്നാം തരം, ഒറ്റക്കായ. നല്ല നല്ല ക്ലൂസ് ആണ് കേട്ടോ. ആയിരം പോലീസുകാർ ഒരു ബെൽറ്റ് മാച്ചി.
കാണിച്ചേ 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 കാണിച്ചേ.
ആയിരം പോലീസുകാർക്ക് ഒരു ബെൽറ്റ് സിറ്റ് ഔട്ടിലെ മാറ്റി. അപ്പൊ സിറ്റ് ഔട്ടിലേക്ക് നേരെ വിടുകയാണ് കേട്ടാ. നമ്മളെ നാട്ടിലെ ഈ ചൂലിന് മാച്ചി നാട്ടോ പറയുന്നേ. ഈ കടങ്കഥ നമ്മൾ ചെറുപ്പകാലത്തിലൊക്കെ കേട്ടിട്ടില്ലേ? അതുകൊണ്ട് തന്നെ അതിന് രണ്ടാമതൊന്നും സംശയിക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടി. അല്ലല്ലോ ഇതുകൂടി
നോ. ഇരുന്ന്
മാച്ച അയച്ചിറക്കും എല്ലാം കൂടി നാളെ ആവശ്യമില്ലാണ്.
ഇത് ഉരുട്ടി. ആ ഇതാ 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 ഇതാ. കിടി കിടി.
Last and final.
Last and final.
ഇതാ ഇത്ര ടഫ്. കൈ പിടിച്ച് തിരിച്ച് വയറിൽ നിറയെ കുത്തിക്കേറ്റി വായ പൂട്ടി മൂലക്കിടും.
കാണിച്ചേ,
എന്നാണ് ഹരീസ് റൂം. കുഞ്ഞു ഹരീന്റെ റൂമില് കൈ പിടിച്ച് തിരിച്ച് വയറിൽ നിറയെ കുത്തിക്ക് ഹരി തന്നെയായിരിക്കും.
ഒരു മിനിറ്റ് കാണിച്ചേ.
വായ പൂട്ടി മൂലക്കിടും.
ഹരീസ് റൂം. ഓക്കെ,
കൈ തിരിച്ച്.
അമ്മ
അപ്പൊ ഇനി എന്റെ അനിയന്റെ റൂമിലേക്കാണ്. ആ ക്ലൂ കണ്ടപ്പോ തന്നെ ഏകദേശം സാധനം ഷെൽഫാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നേ. അത് തുറന്നപ്പോ ഗിഫ്റ്റ് എന്റെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ കണ്ണിൽ അത് എങ്ങനെ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറെ സമയം അവിടെ ഇരുന്ന് തപ്പി.
കിട്ടിയാ?
കിട്ടിയിരിക്കുന്നത്. I love you, I love you Chandu mummy.
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
ഇതാ സോ സിമ്പിളേ.
ഇനി ബർത്ത്ഡേ കിട്ടല്ലോ, ടഫ്
എങ്ങോട്ടേക്കോ?
അതാ കിട്ടിക്കഴിഞ്ഞേ.
പറഞ്ഞാലുണ്ടല്ലോ അമ്മായിക്ക്.
ഓക്കെ, എന്താണ് ആശു നിന്റെ അഭിപ്രായം?
അത്
വളരെ ഈസി ആയിരുന്നു.
ഇവരെന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, വലിയ കിട്ടൂല, വലിയ സിമ്പിളായിട്ട് ഞാൻ
കാണാണെങ്കിൽ വാ.
മിണ്ടല്ലേ?
കണ്ടുപിടിച്ചിട്ടുണ്ടേ.
ആ,
ഇത് തുറന്നു നോക്കാം, എന്തെങ്കിലും ഉണ്ടാവോ എന്നുള്ളത് എനിക്ക് ഐഡിയ ഒന്നുമില്ല.
കൊറേ സെലോ ടേപ്പ്
പെട്ടെന്ന് തന്നെ കിട്ടിയല്ലോ ഉത്തരങ്ങളെല്ലാം.
തുറന്നു നോക്കാം. ഉം പെട്ടെന്ന് കിട്ടി. I love you, I love you two three four.
ആ,
Clues എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
നമ്മ ഇവിടുന്ന് പറിക്കാറ ഫുള്ള്.
പക്ഷെ എന്റെ ബുദ്ധിപരമായ നീക്കം കൊണ്ട് വേഗം കിട്ടി മാത്രം. അപ്പൊ ഒടുക്ക് നമ്മുടെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലെന്താണെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല, കാരണം എന്നെ കൂട്ടാതെ രണ്ടാളും പോയിട്ട് വാങ്ങിയ ഗിഫ്റ്റൊക്കെയാണിത്. അപ്പൊ സംഭവം നല്ല അടിപൊളിയായിട്ട് പാക്കൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തുറക്കട്ടെ?
നടന്നു പറഞ്ഞു.
ആ എടുത്തോ.
പൈസ പൈസ.
ഇത് അച്ഛന്റെ ഗിഫ്റ്റ്, ഇത് അച്ഛന്റെ ഗിഫ്റ്റ്.
Thank you thank you.
ഒമ്പതിനായിരം രൂപ സൂക്ഷിച്ചുപയോഗിക്കണം.
ഓ, ഉപദേശം കൂടി ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
എടുത്ത് ഇതിലുണ്ട്.
ഇത് ആശുവിന്റെയും ഗൗരീന്റെയും ഗിഫ്റ്റാ, നോക്കാം. ട്രഷർ ഹണ്ട് ആണല്ലോ, അതുകൊണ്ട് തന്നെ നിധിയായിട്ട് ഒരു കെട്ട് പൈസ തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നേ. പിള്ളേരുടെ വക നെയിൽ പോളിഷും കമ്മലൊക്കെ ഉണ്ടായിരുന്നു. ഹണ്ടിങ് അടിപൊളിയായിനെ, ഭയങ്കര ക്ലൂ എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷെ വേഗം കിട്ടി.
ഇതിന് അത്ര കഷ്ടപ്പെട്ടിന് നിനക്കേ അറിയൂ.
ഓരോ ക്ലൂ എല്ലാം ആ പണ്ട് പഠിച്ച പഴഞ്ചൊൽ അല്ല കടങ്കഥയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വേഗം കിട്ടി.
അമ്മ ഇത് കഴിച്ചു തീർക്കണേ.
എന്നാലും അടിപൊളിയായിരുന്നു അല്ലേ? നല്ല ബുദ്ധിപരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഗിഫ്റ്റിന്റെ സൈസിലോ വാല്യൂലോ ഒന്നും അല്ല അല്ലേ കാര്യം. നമുക്ക് ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് പോലും ഒരു ഗിഫ്റ്റ് തന്നാലേ നമുക്കത് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. ഗിഫ്റ്റൊക്കെ കിട്ടിയതാ ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്.
അല്ല, ഞാൻ പറഞ്ഞ എന്തെങ്കിലും വാങ്ങി അതാ പാവല് കുഞ്ഞാറ്റ പറഞ്ഞ.
മാമി വാങ്ങിയ ഗിഫ്റ്റാട്ടാ ഇത്. തികച്ചും അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. മൂടിതാ.
അല്ല മാമി.
മഞ്ചാണ് ചേച്ചിക്ക് വേണ്ട, അതുകൊണ്ടല്ല
ആ നല്ലുണ്ട് കമ്മലും.
തൂക്കല്.
അടിപൊളിയാ ഇന്നത്തെ ബർത്ത്ഡേ അടിപൊളിയായിട്ടുണ്ട്. ഒരു കേക്കിന്റെ അഭാവം നല്ലോണം ഉണ്ട്.
കേക്കൊന്നും വേണ്ട.
കേക്ക് നമ്മൾ നെയ്ച്ചോറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ബെല്ലാക്ക് എന്തിനാ കേക്ക്? കേക്കില്ലേനല്ലേ? കേക്കും കൂടി വേണേനു.
അച്ഛൻ പച്ച മലയാളത്തിലല്ലേ പറഞ്ഞ കേക്ക് വേണിച്ചോ ആക്കി വെക്കും.
ആണ് ഇന്നലെ പറഞ്ഞത് കേക്ക് മേടിച്ചോ മേടിച്ചോ. വേണ്ട, ഈ
happybirthday.
എനിക്കിഷ്ടമാണ് കേക്ക് കേക്ക് കട്ട് ചെയ്യാൻ.
തൊണ്ടിന്റെ ബർത്ത്ഡേക്ക് എന്തിനാ കേക്ക്?
ഏ
കേക്കും കൂടി വേണമായിരുന്നു.
എന്നാ ആദ്യമേ പറയണ്ടേനോ കേക്ക് വേണമെന്ന്?
പോട്ടെ.
ഇന്നലെ മിന്നാനെ പറയാൻ തുടങ്ങിയിട്ടല്ലേ
അപ്പൊ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും ഇവരെ വക
ആര്?
Thanks.
ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. അച്ഛനും അമ്മേനെയും വക.
ഏ
അച്ഛന്റെ അമ്മേന്റെ വക നെയ്ച്ചോറ് ചിക്കൻ കറി.
കേക്ക് കിട്ടാത്ത സങ്കടത്തിൽ അത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത സർപ്രൈസുമായിട്ട് അച്ഛൻ വന്നത്.
Happy birthday.
ഇവനറിയില്ല.
ഇല്ല, ആശ അറിയില്ല.
നമ്മളോട് പറഞ്ഞ
ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കേക്കിനൊന്നും ആവശ്യമില്ല, വലുതായില്ലേന്നായിരുന്നു എല്ലാവരുടെയും വാദം. അതിങ്ങനെ ഒരു ട്വിസ്റ്റിന് വേണ്ടിയിട്ടായിരുന്നു പിന്നെയാണ് മനസ്സിലായത്. അതും കൂടി ആയപ്പോ ദാ ഭയങ്കര സന്തോഷായി, ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി.
അമ്മ കരഞ്ഞു പിടിച്ച് കേക്ക് കണ്ടിട്ട് അമ്മ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു കേക്ക് മേടിക്കൂലെന്ന് പറഞ്ഞു.
പിന്നെ ട്രഷർ ഹണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യുന്നു, അറിയില്ല ക്ലൂസൊന്നും അറിയില്ല, എന്നാലും ചെയ്യുന്നറിയായിരുന്നു.
അപ്പൊ ഞാനും ആശും മാമനും കൂടിയിട്ട് കേക്ക് മേടിച്ചു.
പക്ഷെ ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി.
എന്നോട് പറഞ്ഞു പാമ്പ്.
Happy birthday cake.
Okay, ആ എല്ലാരും.
cut ചെയ്യാ.
എല്ലാവരും happy birthday പാടിക്കൊടുക്ക്, happy birthday പാടിക്കൊടുക്ക്.
Happy birthday to you, happy birthday to you.
ഇന്നത്തെ ബർത്ത്ഡേ മൊത്തത്തിലൊരു സർപ്രൈസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. കേക്കിന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ അടുത്ത് തന്നെ ചെറാട്ടുള്ള ഒരു ഷാരൂസ് കേക്കിന്റെ അടുത്ത് നിന്നായിരുന്നു ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുണ്ടാക്കി തന്ന സജനേച്ചിക്ക് thank you പറയാണ്. ഹസ്ബൻഡ്.
വെയില ഞാൻ തരും, ഏത് പാത്രത്തിലാ തരുവാ?
അപ്പൊ ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ടുണ്ടേ. അനിയനെ മാത്രം മിസ് ചെയ്യുന്നുണ്ട് ഈ സമയത്ത്. ഓക്കെ, അപ്പൊ കേക്കെല്ലാം അടിപൊളിയായിട്ടുണ്ട്, ഗിഫ്റ്റ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, ട്രഷർ ഹണ്ടും വളരെ വളരെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും thank you. അപ്പൊ ഇനിയും കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ
ബൈ.
ഓ, ഞാൻ ഉണ്ടൂലേ? ദ്രുതതാളം ദ്രുതതാളം.